നമസ്കാരം. 43 വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി kuvait സന്ദർശിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട പല സംഭവങ്ങളും നടക്കാൻ സാധ്യതയുണ്ടാകുമെന്ന വിലയിരുത്തലുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. 10 ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ വസിക്കുന്ന കുവൈറ്റിലേക്ക് narendra modi എത്തിയപ്പോൾ ഇന്ത്യൻ തൊഴിലാളികളുടെ ക്ഷേമം ഉൾപ്പെടെ ചർച്ചയാകുമെന്ന സൂചനയും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ പ്രധാനമന്ത്രി narendra modi കുവൈറ്റിൽ നടത്തിയ സന്ദർശനത്തിന്റെ വിശേഷങ്ങളാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. മോദിയെ എതിരേൽക്കാൻ വൻ ജനസാഗരമായിരുന്നു കുവൈറ്റിലെ പ്രവാസി സമൂഹങ്ങളിൽ നിന്നും ഒത്തുചേർന്നത്. 2 ദിവസത്തെ kuvait സന്ദർശനത്തിയ പ്രധാനമന്ത്രി ഇന്നലെ ഷെയ്ഖ് സൗദ് അൽ അബ്ദുല്ല സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന ഹലാ മോദി പരിപാടിയിൽ ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. കുവൈറ്റിൽ കണ്ടത് മിനി ഹിന്ദുസ്ഥാനാണെന്നാണ് പ്രധാനമന്ത്രി ഈ പരിപാടി വ്യക്തമാക്കിയത്. 2024 ഡിസംബർ 21 ലോകമാകെ ആദ്യമായി ലോക ധ്യാന ദിനം ആഘോഷിക്കുകയാണ്. ഇന്ത്യയുടെ 1000 വർഷത്തെ ധ്യാന പാരമ്പര്യത്തിന് ഈ പരിപാടി സമർപ്പിക്കുന്നു എന്നാണ് ചടങ്ങിന് അഭിസംബോധന ചെയ്തുകൊണ്ട് മോദി പറഞ്ഞത്. ഇന്ത്യയും കുവൈറ്റും അറബിക്കടലിന്റെ 2 തീരങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ നയതന്ത്ര ബന്ധങ്ങൾ കൊണ്ടും അതിലുപരിയായി ഹൃദയബന്ധങ്ങൾ കൊണ്ടും നമ്മൾ ഒന്നിക്കുന്നു. ഇന്ത്യയുടെ വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, തെക്ക് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്. എന്നാൽ അവർ ഭാരത് മാതാ കി ജയ് കൊണ്ട് ഒന്നിച്ചിരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കുവൈറ്റിലെ മൊത്തം ജനസംഖ്യയുടെ 21% ഇന്ത്യക്കാരാണ്. രാജ്യത്തെ തൊഴിലാളികളെ 30% ഇന്ത്യക്കാരാണ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ 10.47 ബില്യൺ US ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമായിരുന്നു ഇന്ത്യയും കുവൈറ്റും തമ്മിൽ നടത്തിയിരുന്നത്. kuvait ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി ഇന്ത്യയിൽ 10 ബില്യൺ US ഡോളറിലേറെ നിക്ഷേപവും നടത്തിയിട്ടുണ്ട്. കൂടാതെ മോദിയുടെ കുവൈറ്റിലേക്കുള്ള ചരിത്രപരമായ സന്ദർശനത്തിൽ താരങ്ങളായി മാറിയ 2 കുവൈറ്റി സ്വദേശികളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. രാമായണവും മഹാഭാരതവും അറബിയിലേക്ക് വിവർത്തനം ചെയ്ത കുവൈറ്റി സ്വദേശികളാണ് ഇപ്പോൾ താരം. മോദിയെ നേരിൽ കണ്ട ശേഷം തങ്ങൾ വിവർത്തനം ചെയ്ത അറബിക് രാമായണത്തിലും മഹാഭാരതത്തിലും മോദിയുടെ കയ്യൊപ്പ് വാങ്ങിയാണ് ഇവർ മടങ്ങിയത്. രാമായണവും മഹാഭാരതവും അറബിക് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത അബ്ദുല്ല അൽ ബറൂണും അറബി പതിപ്പുകൾ പ്രസിദ്ധീകരിച്ച അബ്ദുൽ ലത്തീഫ് അൽ സെഹ്നിയുമാണ് പ്രധാനമന്ത്രി മോദിയുമായി ഈ പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയത്. Web desk Tatwamayi TV.